ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിന്റെ പുതിയൊരു അപ്ഡേഷനെ കുറിച്ചാണ്. അപ്പോൾ ഇനി സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിലോ അവർ നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾഡ് ആക്കി വെക്കുന്നതിലോ യാതൊരു കാര്യവുമില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഒത്തിരി അപ്ഡേഷൻസ് വരുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കുറവാണ് എന്നുള്ളത് എല്ലാവരുടെയും ഒരു വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് കൊണ്ടുവരുന്ന ഈ അപ്ഡേഷൻസ് എല്ലാം ഒരു ക്രിയേറ്റർ എന്നുള്ള നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെയുള്ള ഒരു അപ്ഡേഷനുമാണ് ഇത്. അപ്പോൾ എന്നെ പോലെ ഈ ഒരു അപ്ഡേഷൻ എന്താണെന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ അനുസരിച്ച് YouTube notifications അയക്കുന്നത് നിർത്താൻ വേണ്ടി പോവുകയാണ്. അതിന്റെ എക്സ്പെരിമെന്റ് തുടങ്ങിയിട്ടുമുണ്ട്. ഒരു ക്രിയേറ്റർ എന്നുള്ള നിലയിൽ നമ്മളെ ഇത് എങ്ങനെ ബാധിക്കുമെന്നും നമ്മുടെ വ്യൂസിനെ ഇത് എങ്ങനെ ആണ് ബാധിക്കുന്നത് എന്നും ഉള്ള കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇതൊക്കെ എന്ത് അപ്ഡേഷൻ ആണല്ലേ എന്ന്. ഞാനും അത് തന്നെയാണ് സത്യത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമുക്ക് വ്യൂസ് കുറവാണ്. അപ്പോൾ അതിനിടയിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നോട്ടിഫിക്കേഷൻസ് കൂടെ നിർത്തുകയാണെങ്കിൽ നമ്മുടെ എങ്ങനെയായിരിക്കും നമ്മുടെ വ്യൂസിനെ ഇത് ബാധിക്കുക എന്നുള്ളത് ഞാനിപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം. ഇനി എന്താണ് ഈ ഒരു അപ്ഡേഷൻ എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ യൂസ്ഫുൾ ആയി തോന്നിയാൽ ലൈക്കും നിങ്ങളുടെ സജഷൻസും ഡൗട്ട്സും ഒക്കെ കമന്റ് ബോക്സിലൂടെ കമന്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അതുപോലെ ഒത്തിരി നമ്മുടെ പുതിയ ക്രിയേറ്റേഴ്സിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്ത ആൾക്കാർ ആ വീഡിയോസ് ഒക്കെ കയറി കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ പതിയെ പതിയെ നിങ്ങളുടെ ചാനലും റീച്ച് ആക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു അപ്ഡേഷൻ എന്താണെന്ന് നിങ്ങൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുക. അതായത് യൂട്യൂബ് പറയുന്നത് നിങ്ങൾ എത്ര വലിയ ചാനൽ ഉള്ളവരോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എത്ര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബേഴ്സോ ആയിരിക്കട്ടെ, നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത അഞ്ചോ ആറോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ യൂട്യൂബ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് അയക്കും. അതിലൊന്നിൽ പോലും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ക്ലിക്ക് ചെയ്ത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സിന് YouTube notification അയക്കില്ല. അതായത് ഇപ്പോൾ നിങ്ങളുടെ വ്യൂവർ ഒരു അമ്പതോ നൂറോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതിൽ ജസ്റ്റ് പത്ത് ചാനൽ മാത്രമായിരിക്കും നിങ്ങളുടെ ഒരു വ്യൂവർ അല്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബർ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ള ചാനൽസിന് എൻഗേജ്മെന്റ് വ്യൂസ് ലഭിക്കില്ല. ഇനി മുതൽ ഏതൊക്കെ ചാനലിന്റെ വീഡിയോസ് ആണോ നമ്മുടെ വ്യൂവേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുന്നത്, അങ്ങനെയുള്ള വ്യൂവേഴ്സിന്, അതിപ്പോ നമ്മുടെ സബ്സ്ക്രൈബർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വ്യൂവർ ആയിക്കോട്ടെ, അവർക്ക് മാത്രം YouTube notifications അയക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ YouTube notifications അയക്കില്ല. ഇങ്ങനെ യൂട്യൂബ് ചെയ്യുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്, ഒരു വ്യൂവർ പലരുടെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അവരുടെ വീഡിയോസ് ഇപ്പോൾ ആ വ്യൂവറിന് കാണാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെയുള്ള സമയത്ത് യൂട്യൂബ് ഈ നോട്ടിഫിക്കേഷൻസ് ഒക്കെ അവർക്ക് അയക്കുന്ന സമയത്ത് അവർക്ക് അതിനോടൊരു ഇറിറ്റേറ്റഡ് ആവുകയും യൂട്യൂബിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും അവർ ഓഫ് ആക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു വ്യൂവർ ചെയ്യുകയാണെങ്കിൽ തുടർച്ചയായി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാനലിന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് പോലും അവർക്ക് ലഭിക്കാതെ വരും. അങ്ങനെയുള്ള സമയത്ത് ചാനലിന്റെ ക്രിയേറ്റേഴ്സിന് അത് വലിയൊരു പ്രോബ്ലം തന്നെ ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേഷൻ യൂട്യൂബ് കൊണ്ടുവന്നത്.
ഇനി പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വീക്ക്ലി രണ്ടോ മൂന്നോ വീഡിയോസ് ആണ് അപ്ലോഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് വലിയ പ്രോബ്ലം ഇല്ല. ഇനി ഇത് ആർക്കാണ് പ്രോബ്ലം ഉണ്ടാവുക എന്ന് വെച്ചാൽ, റെഗുലറായി വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിയേറ്റേഴ്സ് അവരുടെ ചാനലിലുള്ള നോട്ടിഫിക്കേഷൻസ്, അവരുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴുള്ള നോട്ടിഫിക്കേഷൻസ് ബാക്കി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അയക്കുന്ന ടൈമിൽ ഒരു ഇരുപത്തിയഞ്ച് ശതമാനം സബ്സ്ക്രൈബേഴ്സ് മാത്രമേ നമ്മുടെ ആ വീഡിയോ കാണുകയുള്ളൂ എങ്കിൽ, മറ്റുള്ളവർ കാണുന്നില്ല എങ്കിലും ഇനി മുതൽ അങ്ങനെയുള്ളവർക്ക് YouTube notifications അയക്കുന്നത് ബ്ലോക്ക് ചെയ്യും. അതിനു വേണ്ടിയിട്ട് മറ്റൊരു ഫീച്ചറും കൂടെ യൂട്യൂബ് കൊണ്ടുവന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ബാറിൽ വേറൊരു രീതിയിൽ അവർക്ക് കാണിക്കുന്നതാണ്. ഈ ഒരു പ്രൊസീജിയർ യൂട്യൂബ് ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. വൈകാതെ എല്ലാവർക്കും ഇത് എത്തുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വ്യൂവേഴ്സുമായിട്ട് കണക്ട് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അത് ലൈവ് സ്ട്രീമുകളിലൂടെയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇല്ല എങ്കിൽ റെഗുലർ കണ്ടന്റ് ക്രിയേറ്ററായ നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ വ്യൂവേഴ്സുമായിട്ട് എപ്പോഴും കണക്ട് ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് യൂട്യൂബിന്റെ പുതിയൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.